സിസർ വെച്ചിട്ട് കണ്ടിച്ച് രണ്ടായിട്ട്.
എന്ത് ദുഷ്ടനാ, സൈക്കോ. ഇത് കണ്ടോ, നമ്മുടെ ഈ ഓറഞ്ചും ലെമണും ഒക്കെ കേടാക്കി ഇതിനകത്തുനിന്ന് ഊറ്റി ഊറ്റി കുടിക്കാൻ വേണ്ടിയിട്ട് കുറേ അവന്മാർ ഇവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ടേ. ദേ ഒരുത്തൻ ഇവിടെ ഇരുന്ന് നിൽക്കുന്നുണ്ടോ. അവന്മാരാണ് ഈ ഈ സിട്രസ് ട്രീസ് നശിപ്പിക്കാനായിട്ട് വരുന്ന അവന്മാർ. അവന്മാരെ കുറേ എണ്ണത്തിനെ ഇച്ച പിടിച്ച് വെച്ചിട്ടുണ്ട്. എന്ത് ദുഷ്ടനാടാ ഇച്ചത്. ഇതേ ഒരെണ്ണം ഇരിക്കുന്നു ഇവിടെ. എനിക്ക് എൻ്റെ ഓറഞ്ച്, എൻ്റെ ലെമണിൻ്റെ, എൻ്റെ ലൈമിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നത്. അവന്മാർ എന്നാ വെച്ചാ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യരുത്. ഒരു കത്രിക എടുക്കുക, കണ്ടിച്ച് രണ്ടായിട്ട് മുറിച്ച് കളയുക.
ഇവരെ ഇങ്ങനെ സ്പ്രേ അടിച്ചാലൊന്നും പോകത്തൊന്നുമില്ല. ദേ എൻ്റെ ദുഷ്ടനായ കെട്ടിയോൻ വന്ന് പിടിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. ഇത് എന്ത് ദുഷ്ടത്തര വെച്ചാ കാണിക്കുന്നത്. അതുകൊണ്ട് പറന്ന് പറന്ന് പോകുന്നുണ്ടോ. അതിങ്ങനെ ഇനിയും പറക്കാൻ, ഇനി പറക്കാൻ പറ്റത്തില്ല. പക്ഷെ എഴഞ്ഞ് എഴഞ്ഞ് പോവും. അതിനൊരു വല്ല പാറക്കല്ലും ഇല്ല വെച്ച് ഇടിച്ചിടിച്ച് കൊല്ലാനുള്ളതിന്.
എന്ത്?
അത് രക്ഷപ്പെട്ട് പോന്ന്.
ഈ പച്ച നിറം കാണുന്നത് ഈ നാരകത്തിൻ്റെ ചാറൂറ്റി കുടിച്ചതാ.
നമ്മുടെ നാരകാണോ? അയ്യോ ദുഷ്ടന്മാര്.
മമ്മൂട്ടിയുടെ സിനിമ കണ്ടിന്നലെ, kalamkaval.
ആ, അതിന്റെ ആഫ്റ്റർ effect ആണത്.
ആ, ആദ്യം ആദ്യം കൊന്നപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു, പിന്നെ അതൊരു ഹരമായി.
പാവം. എന്നാ പിന്നെ രണ്ടെണ്ണത്തിനോട് പിടിക്ക്.
ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ എടുക്കുക.
കഴിഞ്ഞ രണ്ട് ദിവസം വെള്ളം ഒഴിച്ച് ഓടിച്ചു വിട്ട്.
ഇതിനൊക്കെ ജീവിക്കാൻ ഞാൻ അവസരം കൊടുത്തായിരുന്നു.
രണ്ട് പ്രാവശ്യം നമ്മളതിനെല്ലാം ഓടിച്ചതാ വെള്ളം ഒഴിച്ച്. അപ്പോൾ അവർക്ക് പിന്നെയും നമ്മുടെ നാരകം തന്നെ വേണം.
ഇതുണ്ടോ ഈ തല കരിഞ്ഞു പോയതുണ്ടോ? ഇവിടെ ഒരു ചെറുത് കരിഞ്ഞു ഇരിക്കുന്നുണ്ടോ?
കരിഞ്ഞ് കരിഞ്ഞ് പോവുക അത് ഇരിക്കുന്നിടം.
ആ ആ ഇത് കണ്ടോ? അടുത്തത് കണ്ടോ?
ഊറ്റി ഊറ്റിയെടുക്കുക.
ഇത് കണ്ടോ?